Congress ഇനേക്കാളും ബി ജെ പിയേക്കാളും മികച്ച യുവനിര ഉള്ളത് സി പി എമ്മിലാണെന്ന് തോന്നിയിട്ടുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമൻറ്റ് ചെയ്യൂ. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ട വാർത്തകളാണ് ഇവ. ഇവയെല്ലാം നടന്നത് നമ്മുടെ കൊച്ചു കേരളത്തിലാണല്ലോ എന്നോർക്കുമ്പോൾ കേരളം എന്ത് മാറ്റമാണ് മാറിയിരിക്കുന്നത്. പണ്ടൊക്കെ ഇത്തരം വാർത്തകൾ നമ്മൾ കണ്ടിരുന്നത് അങ്ങ് യു പിയിലും നോർത്ത് ഇന്ത്യയിലുമൊക്കെ മാത്രമായിരുന്നു. ഇന്ന് കേരളത്തിലെ വാർത്തകൾ കാണുമ്പോൾ യു പിയും നോർത്ത് ഇന്ത്യയുമൊക്കെ നാണിച്ച് തല താഴ്ത്തി പോകും. കാരണം ഇത്തരം വാർത്തകളുടെ കാര്യത്തിൽ കേരളം നമ്പർ വൺ തന്നെ. എന്തായാലും കേരളത്തിലെ ആഭ്യന്തര വകുപ്പിൻ്റെയും ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെയും കഴിവ് അപാരം തന്നെ. ഇപ്പോൾ മലയാളികൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ? ഓരോരുത്തർക്കും ഓരോ പണികൾ പറഞ്ഞിട്ടുണ്ട്. അവരെ അതേ ഏൽപ്പിക്കാവൂ, അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും. അടുത്ത തവണയെങ്കിലും വോട്ട് ചെയ്യുമ്പോൾ നോക്കിയും കണ്ടും ചെയ്തില്ലെങ്കിൽ ഇതല്ല ഇതിനപ്പുറവും നമ്മൾ കാണേണ്ടി വരും. ഓർത്താൽ നന്ന്. ഈ ചിത്രം കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ ഇരിക്കുന്നത് ഏതോ ശൂന്യാകാശ പേടകത്തിലിരിക്കുന്ന ശാസ്ത്രജ്ഞൻ ആണെന്ന്. എന്നാൽ സംഭവം അതല്ലാട്ടോ. ഒരു പാവം ബംഗ്ലാദേശി ബംഗ്ലാദേശിലുള്ള ഒരു ബസിൻ്റെ അവസാന സീറ്റിൽ ഇരിക്കുന്നതാണ്. ഇവന്മാരാണ് ഇന്ത്യയെ അങ്ങ് ഒലത്തിക്കളയുമെന്ന് വീമ്പ് പറയുന്നത്. എന്താ അല്ലേ? വന്ദേ ഭാരത് ട്രെയിനിന് നേരെ കല്ലേറ്. സംഭവം കുറ്റിപ്പുറത്തിന് സമീപം. ഇവന്മാർക്കൊക്കെ ഇതിൽ നിന്നും എന്ത് മനസുഖമാണ് കിട്ടുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഓരോ തവണ ട്രെയിനിന് നേരെ കല്ലേറുണ്ടായതിനു ശേഷം പ്രതികൾ പിടിക്കപ്പെടുമ്പോൾ ആ പ്രതികളുടെ എല്ലാം പേര് ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടതായിരിക്കും. ഇന്നീ സംഭവം ഉണ്ടാവാൻ പ്രധാന കാരണം കഴിഞ്ഞ ദിവസം എൻ ഐ എ ഇരുപത്തേഴ് ബംഗ്ലാദേശികളെ പറവൂരിൽ നിന്നും അറസ്റ്റ് ചെയ്തിരുന്നു. അതിനെതിരെയുള്ള ക്രിമികടിയായിരിക്കാനാണ് സാധ്യത. വന്ദേ ഭാരത് ട്രെയിനിൻ്റെ ഉടമസ്ഥൻ നരേന്ദ്രമോദിയല്ല എന്ന് ഈ പൊട്ടന്മാരെ ആരെങ്കിലും ഒന്ന് പറഞ്ഞു മനസ്സിലാക്കിയാൽ നന്നായിരുന്നു. കായംകുളത്ത് തെരുവുനായയുടെ ആക്രമണത്തിൽ നാല് പേർക്ക് ഗുരുതര പരിക്ക്. രണ്ടു പേരുടെ മുഖം കടിച്ചു കീറി. മനുഷ്യജീവനേക്കാൾ നായയ്ക്ക് വിലയുള്ള നാട്ടിൽ മനുഷ്യരാശിയുടെ നിലനിൽപ്പ് തന്നെ ഭീഷണിയിലാണ്. ഇതിനെതിരെ പ്രതികരിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ മേനകാ ഗാന്ധിയെ പോലെയുള്ള കുറെ അലവലാദികളെ കൂടി നമ്മൾ നേരിടേണ്ടി വരും. ഇവരെ പോലെയുള്ള ടോക്സിക് ഫേക്ക് സോഷ്യൽ വർക്കേഴ്സ് ഇല്ലെങ്കിൽ തന്നെ നാട് പണ്ടേ നന്നായേനെ. ഇവർ വേണമെങ്കിൽ നായയുടെ കടിയേറ്റവർക്കെതിരെ കേസ് കൊടുക്കും. ഇവരൊക്കെ അങ്ങനത്തെ ടൈപ്പാണ്. വന്ന് വന്ന് കേരളം ഇപ്പോൾ ഗോഡ്സ് ഓൺ കൺട്രി അല്ല, ഡോഗ്സ് ഓൺ കൺട്രിയാണ്. യു എസിൽ വീണ്ടും വിമാനാപകടം. ചെറുവിമാനം നഗരമധ്യത്തിലെ റോഡിൽ തകർന്നു വീണ് തീഗോളമായി. ഇതിപ്പോൾ കേരളത്തിലെ K S R T C അപകടങ്ങൾ പോലെയായി അമേരിക്കയിൽ വിമാനാപകടങ്ങൾ. എല്ലാ ദിവസവും ഓരോന്ന് നടക്കുന്നുണ്ട്. എന്നാലും അമേരിക്കയ്ക്കിത് എന്ത് പറ്റി?
വ്യാജ ആധാർ കാർഡുമായി ബംഗ്ലാദേശികൾ കേരളത്തിൽ. പറവൂരിൽ ഇരുപത്തിയേഴ് പേർ പിടിയിൽ. പക്ഷേ ഇതേ വാർത്ത മീഡിയ വണ്ണിൽ വന്നപ്പോൾ കഥയാകെ മാറി. മതിയായ യാത്രാരേഖകളില്ലാത്തതുകൊണ്ട് ഇരുപത്തിയേഴ് ബംഗ്ലാദേശികളെ അറസ്റ്റ് ചെയ്തു എന്നായി. എന്തൊരു കരുതലാണ്, എന്തൊരു വെളുപ്പിക്കലാണ്.
നന്മ തിന്മകൾ മീസാൻ എന്ന ത്രാസിൽ തൂക്കപ്പെടും. അത് കഴിഞ്ഞ് സിറാത്ത് പാലമാണ്. സിറാത്ത് പാലത്തിൽ നന്മ ചെയ്ത ഒരാളാണെങ്കിൽ കാൽ നന്മ ചെയ്ത ഒരാളാണെങ്കിൽ മിന്നൽ വേഗത്തിലും കണ്ണുകൾ തുറക്കും മുമ്പേ എല്ലാം സ്വർഗത്തിൽ കടക്കും. എന്നാൽ തിന്മ ചെയ്ത ഒരാളാണെങ്കിലോ കാൽ മുട്ടുകൾ കൊണ്ട് ഇഴഞ്ഞ് സ്വർഗത്തിൽ പ്രവേശിക്കാൻ നോക്കിയാലും തെറ്റി നരകത്തിൽ പോകും. അള്ളാഹു നമ്മെ എല്ലാവരെയും സ്വർഗത്തിൽ പ്രവേശിക്കുമാറാകട്ടെ.
നമ്പർ വൺ കേരളത്തിൽ ഒരു വിദ്യാലയത്തിൽ നടക്കുന്ന പ്രദർശനത്തിന്റെ ഭാഗമാണ് ഇത്. എവിടെയാണ് പൊതു സ്വകാര്യ വിദ്യാലയങ്ങളിൽ സ്വർഗവും നരകവും ഹൂറികളും നൂൽപ്പാലവുമൊക്കെ പഠിപ്പിക്കുന്നത്? ഒരു ഹിന്ദു മാനേജ്മെന്റ് സ്കൂളിന്റെ ഉദ്ഘാടനത്തിന് അവിടെ ഗണപതി ഹോമം നടത്തിയപ്പോൾ ഇവിടെ കമ്മി കൊങ്ങി സുഡാപ്പി മൂരികളും ഒരു പ്രത്യേക വിഭാഗക്കാരും ഉറഞ്ഞു തുള്ളിയതും ഉണ്ടാക്കിയ പ്രശ്നങ്ങളും നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇതിനെതിരെ ആരും ശബ്ദിക്കുകയോ ഇത് കണ്ടതായി നടിക്കുക പോലുമോ ചെയ്യുന്നില്ല. യുവതി പ്രണയത്തിൽ നിന്നും പിന്മാറി. വീട്ടിലെത്തി പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി ജീവനൊടുക്കി ഇരുപത്തിമൂന്നുകാരൻ. സഹോദരന് കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലികൾ. എന്നിരുന്നാലും ഒരു കാര്യം പറയാതെ വയ്യ. ആ പെൺകുട്ടി താങ്കളെ ഇല്ലാതാക്കാൻ കഷായത്തിൽ വിഷം കലക്കി തന്നില്ല എന്നോർത്ത് സമാധാനിക്കേണ്ടതിനു പകരം താങ്കൾ ഇങ്ങനെ ചെയ്തത് വളരെ കടന്ന കൈയായി പോയി. നഷ്ടപ്പെട്ടത് താങ്കളുടെ കുടുംബത്തിന് മാത്രം. മറ്റുള്ളവർക്ക് ഇതൊരു പാഠമായിരിക്കട്ടെ. ഇത് രണ്ട് കുടുംബങ്ങൾ, ആ രണ്ട് കുടുംബങ്ങളിലെ രണ്ട് സഹോദരിമാർ. പക്ഷേ ഇവിടെയുള്ള കുറച്ച് ബുദ്ധിജീവികളും ചില പ്രത്യേക വിഭാഗക്കാരും പറയുന്നത് ഒന്ന് ചോയ്സും മറ്റേത് വർഗീയതയുമാണ് എന്നാണ്. അതെന്താ അങ്ങനെയെന്ന് എത്ര ആലോചിച്ചിട്ടും നമുക്കങ്ങട് മനസ്സിലാകുന്നില്ല. നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തൊന്ന് സഹായിക്കണം. അമേരിക്കയിൽ വിമാനവും സൈനിക ഹെലികോപ്റ്ററും കൂട്ടിയിടിച്ചു. ഇടിച്ച വിമാനം സമീപത്തെ നദിയിലേക്ക് വീണു എന്നാണ് പ്രാഥമിക നിഗമനം. അമേരിക്കയിൽ നിന്നുമുള്ള ഒരു ദുരന്തത്തിന്റെ വാർത്തയാണ് ഇത്. ഇനി ഈ വാർത്തയുടെ താഴെ ഒരു പ്രത്യേക വിഭാഗക്കാരുടെ റിയാക്ഷൻ കാണിച്ചു തരാം. ഇവരോടൊക്കെ എന്തു പറയാനാണ്? അവരവകാശപ്പെടുന്നത് അവരാണ് ലോക സമാധാനത്തിന്റെ മൊത്ത കച്ചവടക്കാർ എന്നാണ്. വെറുതെയല്ല അവർ ഒരിടത്തും ഗതി പിടിക്കാത്തത്. കയ്യിലിരിപ്പിന്റെ ഗുണം കൊണ്ടാണ് അവർക്ക് എല്ലായിടത്തു നിന്നും കണക്കിന് കിട്ടുന്നത്. എന്നിട്ട് ഇരവാദം പറഞ്ഞ് മോങ്ങലും. എന്താ അല്ലേ?
ഒരേ ദിവസം തന്നെ വന്ന രണ്ട് വാർത്തകളാണ് ഇവ. അതും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെ മരണവുമായി ബന്ധപ്പെട്ടവ. കേരളത്തിന്റെ പോക്ക് ഇത് എങ്ങോട്ടാണ്? എന്തിനുമേതിനും യു പിയെയും നോർത്ത് India യെയുമൊക്കെ കളിയാക്കുന്ന കൊച്ചു കേരളത്തിന്റെ അവസ്ഥ ഇപ്പോൾ പരിതാപകരം ആണ്. ദൈവത്തിന്റെ സ്വന്തം നാടായിരുന്ന കൊച്ചു കേരളം ഇന്ന് ചെകുത്താന്മാരുടെ സ്വന്തം നാടായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇതിൻ്റെയെല്ലാം ഏറ്റവും പ്രധാന കാരണം ഒന്നിനും കൊള്ളാത്ത ആഭ്യന്തര വകുപ്പാണ്. അത് കൈകാര്യം ചെയ്യുന്ന തലയാണ്. അടുത്ത തവണയെങ്കിലും വോട്ട് ചെയ്യുമ്പോൾ നോക്കിയും കണ്ടും ചെയ്താൽ കൊച്ചു കേരളത്തെ നാശത്തിന്റെ പടുകുഴിയിൽ നിന്നും നമുക്ക് രക്ഷിക്കാൻ സാധിക്കും. എന്തായാലും മരിച്ച കുഞ്ഞുങ്ങൾക്ക് ഹൃദയം നുറുങ്ങുന്ന വേദനയിൽ ആദരാഞ്ജലികൾ. ഹമാസിനെ അനുകൂലിക്കുന്നവർ ആരും അമേരിക്കയിൽ പഠിക്കണ്ട. വിദേശ വിദ്യാർത്ഥികളുടെ വിസ റദ്ദാക്കാൻ ഉത്തരവിട്ട് U S president Donald Trump. അങ്ങനെ അമേരിക്കയിൽ നിന്നും ജിഹാദികളെ കണ്ടുപിടിച്ച് പുറത്താക്കും എന്ന കാര്യത്തിൽ ഉറപ്പായി. ഇങ്ങ് India യിൽ അത്യാവശ്യമായി ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ബംഗ്ലാദേശിൽ നിന്നും നുഴഞ്ഞു കയറിയ സകല തീവ്രവാദികളെയും കുറ്റവാളികളെയും കണ്ടുപിടിച്ച് നാട് കടത്തുക. അമേരിക്കയിൽ trump ചെയ്തതുപോലെ India യുടെ സുരക്ഷയ്ക്ക് ഇത് അനിവാര്യമാണ്, അത്യാവശ്യമാണ്. അഞ്ച് രൂപ നോട്ട് കിട്ടാനില്ല, അതുകൊണ്ട് ഒ പി ടിക്കറ്റിന് പത്ത് രൂപയാക്കി കടകംപള്ളി സുരേന്ദ്രൻ. അതിന് എല്ലായിടത്തും ക്യു ആർ സ്കാനർ വെച്ചാൽ പോരെ? ഈ പ്രശ്നം അങ്ങനെ പരിഹരിക്കാമല്ലോ. പക്ഷേ അത് ചെയ്യില്ല. കാരണം അതാകുമ്പോൾ പൈസ കൂട്ടാൻ പറ്റില്ലല്ലോ. എന്ത് തെണ്ടിത്തരം കാണിച്ചാലും അത് ഇതുപോലെ ന്യായീകരിച്ച് മെഴുകാനുള്ള കഴിവ് കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമേയുള്ളൂ. ഇവന്മാർക്ക് ഇതിനൊക്കെ വല്ല ക്ലാസും കൊടുക്കുന്നുണ്ടോ ആവോ?
കൊക്കക്കോളയിൽ അണുനാശിനി. നമ്മളൊക്കെ ആദ്യമേ പറഞ്ഞതാ, മിലാഫ് കോള കുടിച്ചാ മതി, അതാണ് അടിപൊളി ഐറ്റമെന്ന്. ഇപ്പോ എന്തായി? നമ്മുടെ രാജ്യത്തുള്ള ഒരു പ്രത്യേക വിഭാഗക്കാർക്ക് ഇവിടെ ശരീഅത്ത് നിയമം കൊണ്ടുവരണം എന്നാണ് ആഗ്രഹം. എന്നാൽ അവരോട് ശരീഅത്ത് നിയമമുള്ള അഫ്ഗാനിസ്ഥാനിലോ സിറിയയിലോ ജീവിച്ചൂടെ എന്ന് ചോദിച്ചാൽ അതവർക്ക് ഇഷ്ടവുമല്ല. എന്താ അല്ലേ? നമ്മളിൽ പലർക്കും ഒരുപാട് ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ടാവും. പക്ഷേ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് മിക്കവാറും നമ്മളായിരിക്കില്ല എന്നതാണ് പരമമായ സത്യം.